ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുക എവിടെയെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ക്രിസ്ത്യൻ കല്യാണത്തിനാ. എന്ത് ഫുഡാന്നറിയോ? ഓ ഇവരുടെ പക്ഷേ വിശന്ന് കൊടല് കരിഞ്ഞിട്ടേ തരുള്ളൂ. പാട്ട് കുർബാന എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. പാട്ട് കുർബാന, ആദിയിൽ അഖിലേശൻ നരനെ അതല്ലേ സൃഷ്ടിച്ചു, അവനൊരു സഖിയുണ്ടായി, അവനൊരു തുണയുണ്ടായി, അല്ലേ? എന്നിട്ട് ആ മറ്റേ കിട്ടി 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 കിട്ടി. ഹിന്ദു കല്യാണത്തിന് പിന്നെ കെട്ടാണ്ട് നടന്നാ അവിടെ പൊട്ട് നടക്കും. കെട്ടെല്ലാവരും കാണും കേട്ടോ. അതാണ് ഹിന്ദു കല്യാണത്തിന്റെ ഒരു ഗുണം. കല്യാണ ചെക്കനെ പെണ്ണിനെ കാണും. മുസ്ലിം കല്യാണം എന്തൊരു സുഖം എന്ന് പറയും. ഒരു സൈഡിൽ കെട്ട്, താലി, മാല, അത് ഇത് അതൊക്കെ നടക്കും. ഇപ്പുറത്തെ സൈഡിൽ ഫുഡ് അടി നടക്കും. അതും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. കുറെ ആൾക്കാർ അങ്ങോട്ട് പോവില്ല. നേരെ വന്നിട്ട് ഇവിടെ പെണ്ണും ചെക്കനും, അത് നമുക്ക് വേണ്ട, ഇവിടെ ഫുഡ്, അങ്ങോട്ട് പോവാ. കല്യാണ ചെക്കനെ പെണ്ണിനെ കാണൂല. ഇപ്പൊ ബഹുഭൂരിപക്ഷം പേര് ഈ മുസ്ലിം കല്യാണത്തിന് പോണവർ 2 മാസം കഴിഞ്ഞിട്ട് ഇവരെ പുറത്ത് വെച്ച് കാണും. ഹായ്, ഇതാണോ പെണ്ണ്? അപ്പൊ അവര് നീ വന്നില്ലേ? വന്നിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.